ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ, ഒരു സ്നാക്ക് റെസിപ്പി. നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയപ്പം. എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു വേർഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് പച്ചരി എടുത്ത് വെള്ളത്തിലിട്ടൊരു മൂന്ന് മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി വാരി വെള്ളം പോകാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു ചെറിയ തരിയോടുകൂടി വേണം കേട്ടോ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ നൈസ് പൊടിയായി പോകരുത്. ഞാനിവിടെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ദാ ചെറിയൊരു തരിയൊക്കെ ആയിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു മൂന്ന് പഴമാണ് എടുക്കുന്നത്, മൈസൂർ പൂവൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, ഒന്ന് മുറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ ഏലക്കയുടെ കുരുവൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് വെല്ലം ഉരുക്കിയതാണ്, അത് നമുക്കിത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ളത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് കൊണ്ടുവന്ന ഈ മിശ്രിതം നമുക്ക് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെല്ലത്തിൻ്റെ വെള്ളം വെല്ലം ഉരുക്കിയത് ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇത് പച്ചപ്പൊടിയാണ്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ കുതിരും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ വെല്ലം ചിരണ്ടി എടുത്തത് രണ്ട് കപ്പും അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇതൊന്ന് ഉരുക്കിയെടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു ലൂസിലാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടിയിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്നും പൊന്തി വന്നിട്ടില്ല, എന്നാലും ഒരു ഇതും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന് വെച്ചാൽ മതി.
ഈ ഒരു മൂപ്പ് അയച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തോടെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ എണ്ണയ്ക്കകത്ത് ഇടുന്നത് മൂത്തോളൂ കേട്ടോ. ഇനി നമുക്കിത് ആ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട് കുറച്ചെടുത്തിട്ട്. അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വളരെ എളുപ്പമാണ് നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് അത്രേ ഉള്ളൂ, നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.